നമസ്കാരം തുഞ്ചൻ മിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം അതും പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ മത്സ്യകൃഷിയിലൂടെ വിളവെടുപ്പ് നടത്തി വെള്ളാടത്ത് മൊയ്തീൻ മത്സ്യകൃഷി വിളവെടുപ്പ് ഉദ്ഘാടനം കുറുക്കോളി മൊയ്തീൻ എം എൽ എ നിർവഹിച്ചു മത്സ്യകൃഷി വിളവെടുപ്പ് നടത്തി തിരുനാവായ പഞ്ചായത്ത് മുൻ മെമ്പർ വെള്ളാടത്ത് മൊയ്തീനാണ് മത്സ്യകൃഷിയിൽ സ്വന്തം പ്രയത്നത്തിൽ നൂറുമേനി വിളവെടുപ്പ് നടത്തിയത് ജീവനോടുകൂടിയ മുന്തിയ ഇനമായ വരാൽമീൻ നട്ടർ എന്ന മത്സ്യകൃഷികളാണ് വിളവെടുപ്പ് നടത്തിയത് തിരുനാവായ ബന്ധക്കടവ് പ്രദേശത്തെ കുളത്തിൽ വളർത്തിയ മീൻ വിളവെടുപ്പിന്റെ ആദ്യ വിൽപ്പന തിരുനാവായ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കുന്നത്ത് മുസ്തഫയ്ക്ക് നൽകിക്കൊണ്ട് തിരൂർ നിയോജക മണ്ഡലം എം എൽ എ കുറുക്കോളി മൊയ്തീൻ നിർവഹിച്ചു ായി നമ്മുടെ ബി വളർത്തുന്ന ഈ ഫാമിക കുറെ കാലമായി അദ്ദേഹം മത്സ്യമളർത്തി വളരെ ആഘോഷപൂർവ്വം മുന്നോട്ട് പോകും പിന്നെ അവിടുത്തെ വളവെടുപ്പായി അതിനെ കുടിക്കാൻ വേണ്ടി എന്നെ ക്ഷണിച്ചു ഇവിടെ വന്ന നമ്മളെല്ലാവരും കൂടി സഹോദര സാരിമാരെല്ലാവരും കൂടെ നിൽക്കുന്നത് സാധിച്ചു വെച്ചാണ് നല്ല ഉൽപാദനമുണ്ട് ഇതൊരു നാട്ടിൽ മാതൃകയാണ് ഈ രംഗത്തേക്ക് മത്സ്യകൃഷിയിലേക്ക് ആളുകളെ ആകർഷിക്കാൻ വീടിൻ്റെ ഈ സംരംഭം ഒരു കാരണമാകുമെന്ന് ഞാൻ ചടങ്ങിൽ തിരുനാവായ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ടി മുസ്തഫ അധ്യക്ഷത വഹിച്ചു തിരുനാവായ പഞ്ചായത്ത് വാർഡ് മെമ്പർ സോളമൻ തേക്കിൽ മുഹസിൻ തിരുനാവായ അബ്ദുൽ ലത്തീഫ് റാഫി ഫസൽ തുടങ്ങിയവർ പങ്കെടുത്തു ടി വി ന്യൂസ് തിരുനാവായ ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ വെറും ഒരു വർഷത്തെ ഏവിയേഷൻ കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം കൂടാതെ വിത്ത് ഏവിയേഷൻ പഠിക്കാനും അവസരം അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും സൗകര്യവും ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു കൂടുതൽ വിവരങ്ങൾക്ക്